അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻ MLA പി വി അൻവറിനെ ഇ ഡി ചോദ്യം ചെയ്യുന്നു. ഡിസംബർ 30-നടക്കം ലഭിച്ച സമൻസുകളിൽ അൻവർ ഹാജരായിരുന്നില്ല. ഒരേ വസ്തു ഈടിൽ നിരവധി വായ്പകളാണ് അൻവർ നേടിയത്. ചുരുങ്ങിയ കാലയളവിൽ വരുമാനത്തേക്കാൾ പല മടങ്ങ് സ്വത്ത് സമ്പാദിച്ചതായും കണ്ടെത്തി.
ഒരേ വസ്തു ഈടുവെച്ച് വ്യത്യസ്ത വായ്പകൾ വാങ്ങിയെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. 2015-ൽ മാലാകുളം കൺസ്ട്രക്ഷൻസിന്റെ പേരിലെടുത്ത 7.5 കോടി രൂപയുടെയും PVR ഡെവലപ്പേഴ്സിന്റെ 3.6 കോടിയുടെയും 1.56 കോടിയുടെയും വായ്പകൾ തിരിച്ചടക്കാതായതോടെ KFCയുടെ 22.3 കോടി രൂപ നിഷ്ക്രിയ ആസ്തിയായി മാറിയിരുന്നു. Kerala ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തിയായിരുന്നു ഇ ഡി അന്വേഷണം. മാലാകുളം കൺസ്ട്രക്ഷൻസിന്റെ യഥാർത്ഥ ഉടമ താനാണെന്ന് പി വി അൻവർ ഇ ഡിയോട് സമ്മതിച്ചിരുന്നു. വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പി വി അൻവറിന്റെ വീടുൾപ്പെടെ ആറ് കേന്ദ്രങ്ങളിൽ ഇ ഡി റെയ്ഡുകളും നടത്തിയിട്ടുണ്ട്. 2016-ൽ 14.38 കോടി രൂപയായിരുന്ന അൻവറിന്റെ ആസ്തി 2021-ൽ 64.14 കോടിയായിരുന്നു. നേരത്തെ ലഭിച്ച ചില സമൻസുകളിൽ അൻവർ ഇ ഡിക്ക് മുന്നിൽ ഹാജരായിരുന്നില്ല. തുടർന്ന് ഇ ഡി കടുത്ത നടപടികളിലേക്ക് കടക്കാനിരിക്കെയാണ് രാവിലെ കടവന്ത്രയിലെ ഇ ഡി സോണൽ ഓഫീസിൽ ഹാജരായത്. ഇ ഡി സമൻസുകളിൽ ഹാജരായില്ലെങ്കിൽ പിഴ ഈടാക്കാനും കടുത്ത നടപടിയായി ഇ ഡി കംപ്ലൈന്റ് ഫയൽ ചെയ്താൽ വിചാരണ നേരിടുകയും കോടതി വിധിച്ചാൽ തടവും പിഴയും അനുഭവിക്കുകയും വേണം. ജനം, കൊച്ചി.